മുന്നിൽ നിന്നിട്ട് ഇതാ ആ കുട്ടികളെ നോക്കിയ ജനൽ ചെറിയ മക്കളാ. റ്റാ മോനെ മൈരം തന്നെ കേട്ടോ.
എന്റെ പൊന്നു ബ്രോ, ആ വീഡിയോ എടുക്കുന്നതിന് പകരം അവന്റെ മോന്തടിച്ച് തിരിക്കണം. അവന്റെ സുന്നാമാനെ പൊന്താത്ത രീതിയിൽ ആക്കി കൊടുക്കണ്ടേ? ഇടിച്ച് പെരപ്പുറം കയറ്റണ്ടേ മോനെ? അവന്റെ മുഖം ആരും മിസ് ചെയ്യണ്ട. ഞാൻ സ്ക്രീൻഷോട്ട് സൈഡിൽ വെച്ചിട്ടുണ്ട്, എല്ലാവരും കാണണം. ഇവന്റെ വീട്ടുകാരും ഇവന്റെ നാട്ടുകാരും എല്ലാവരും കാണണം. ഇവൻ എന്തെങ്കിലും തെമ്മാടിത്തരങ്ങൾ അവിടെ കാണിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക തന്നെ വേണം. കേരള പോലീസിനെ പോലും വിലയില്ല, നമ്മുടെ രാജ്യത്തെ നിയമ സംവിധാനങ്ങളെ പോലും എനിക്ക് വിലയില്ല, കൂടെയാണ് എന്ന് പറയുന്നത് പോലെയാണ് ഈ പൂ മോൻ കാണിക്കുന്നത്. ചെറിയ കുട്ടികൾ സ്കൂളില് ക്ലാസ് മുറിയിൽ നിന്നും ജനാലയിൽ നിന്നും പുറത്തേക്ക് നോക്കുമ്പോ ഈ മകൻ, ഈ പുന്നാര മോൻ അവിടെ നിന്ന് കാണിക്കുന്ന പരിപാടിയാണിത്. ആ വീഡിയോ ഞാൻ കാണിച്ചു തരാം. അവന്റെ മുഖം കൃത്യമായിട്ട് ഓർത്തു വെച്ചോ, ആ നാട്ടുകാരും ആ വീട്ടുകാരും ഒക്കെ ഓർത്തു വെച്ചോ. ഇവൻ നിങ്ങളുടെ മക്കളുടെ അടുത്ത് എന്തെങ്കിലും വൃത്തികേട് കാണിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഉടനടി അതിന് പ്രതികരിച്ചോ. ഇവൻ റോഡ് സൈഡിൽ നിന്ന് കാണിക്കാനുള്ള ധൈര്യമുണ്ട് എങ്കിൽ അവൻ ആരുമില്ലാത്തിടത്ത് കുട്ടികളെ കിട്ടിയാൽ എന്ത് ചെയ്യും? ഒരു സൂചനയാണിത്. ആ വീഡിയോ നിങ്ങൾ കണ്ടു നോക്ക്. ആ വീഡിയോ എടുക്കുന്നത് കണ്ടില്ലായിരുന്നു എങ്കിൽ അവൻ അത് തുടരുക തന്നെ ചെയ്യും. വീഡിയോ എടുത്ത ആളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, വീഡിയോ നിങ്ങൾ എടുക്കണം, ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണം, അത് കേരള പോലീസിലും എത്തിക്കുക തന്നെ വേണം. പക്ഷേ അവന്റെ മോന്തക്ക് നല്ലൊരു അടി അടിക്കണ്ട ബ്രോ, അതല്ലേ ചെയ്യേണ്ടത്? എന്റെ കയ്യിലെങ്ങാനും കിട്ടിയിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞത് തന്നെ ചെയ്തിരിക്കും എന്നുള്ളതാണ്. ഈ പൂ മോനെയൊക്കെ എന്താ പറയേണ്ടത്? ഇവൻ ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഏത് രീതിയിലാവും അപ്പൊ പ്രതികരിക്കുന്നുണ്ടാവും അല്ലേ? ഇങ്ങനെ ലൈംഗിക വൈകൃതമുള്ള ഒരു കൂട്ടം നായ്ക്കൾ നാട്ടിലുള്ളത് കൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റാത്ത രീതിയിലായിരിക്കുന്നു. നമ്മുടെ മക്കളെ ഒരു കല്യാണത്തിനോ ഒരു പൂരപ്പറമ്പിലേക്കോ സ്കൂളിലേക്കോ പോലും വിടാൻ കഴിയാത്ത രീതിയിൽ ഇങ്ങനെയുള്ള കഴുകന്മാരുടെ എണ്ണം പെരുകിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. നാട്ടുകാരെ, നിങ്ങളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഇവൻ അറിയുന്നവരുണ്ടോ? ഇവൻ അറിയുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ അവന്റെ മുഖം നോക്കി നാലെണ്ണം പെടക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുമോ എന്നുള്ളതാണ്. ഏതാണ് നാട് എന്നൊന്നും എനിക്കറിയില്ല. ഇൻസ്റ്റഗ്രാമിൽ ഒരു വീഡിയോ കണ്ടു. വീഡിയോ കണ്ടപ്പോ ഞാൻ ആകെ കോരിത്തരിച്ചു പോയി. ഇങ്ങനെയുള്ള നാറുകൾ നമ്മുടെ നാട്ടിൽ ഇന്നും ഉണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് സങ്കടം. ആ ഒരു കുട്ടികളുടെ ഏത് രീതിയിൽ ചിന്തിച്ചിട്ടുണ്ടാവും അല്ലെ? ഇങ്ങനെയുള്ള പൂ മക്കളെയൊക്കെ നല്ല ഇടിച്ച് പിഴിയുക തന്നെയാണ് വേണ്ടത്. ഈ വീഡിയോ ഇട്ട ആളുടെ ഒരു വോയിസും കൂടി ഉണ്ട്, അതൊന്ന് കേൾക്കാം.
ഒരു വീഡിയോ ഉണ്ട്. ഒന്ന് ഇപ്പം മെഡിക്കൽ കോളേജ്, കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ ഫ്രണ്ടിലാണ് സംഭവം. ചെറിയ മക്കളെ നോക്കിയിട്ട് ഒരു തന്തയില്ലാത്ത മോൻ അവന്റെ എന്താ പറയാ ഞരമ്പ് രോഗം തീർക്കുക. ജസ്റ്റ് ഒന്നില്ലല്ലോ ബ്ലറാക്കാൻ തന്നെ കാണിക്കണം. ഓക്കെ.
അവന്റെ ഞരമ്പ് രോഗം തീർത്തു കൊടുക്കേണ്ടത് നമ്മളൊക്കെ ചേർന്നിട്ടാണെന്നുള്ളതാ. ഇടിച്ചങ്ങ് പിഴിയണ ആ പൂമാനെ. കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ പരിസരത്ത് വെച്ച് സംഭവിച്ചതാണെന്നാ പറയുന്നത്. ഈ ഒരു ചെറിയ ക്ലിപ്പും കൂടി ഒന്ന് കാണാം.
മുന്നിൽ നിന്നിട്ട് ഇതാ ആ കുട്ടികളെ നോക്കിയ ജനൽ ചെറിയ മക്കളാ.
ഛാ മോനെ, മൈരം തന്നെ കേട്ടോ.
അവനെ അതൊന്നും വിളിച്ചാ പോരെ ബ്രോ. പക്ഷെ തെറി വിളിക്കുമ്പോ അവന്റെ മാതാപിതാക്കളെ നമ്മൾ ചേർത്ത് വിളിച്ചുകൊണ്ട് എന്താ കാര്യമുള്ളത്? അവരെന്ത് തെറ്റ് ചെയ്തു? ഒരു തെറ്റും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്ത മുഴുവൻ ഈ പൂ മോന. ഇവനെ കയ്യിൽ കിട്ടുമ്പോ നാട്ടുകാരെ നല്ല രീതിയിൽ ഒന്ന് കുഴമ്പൊക്കെ ഇട്ടൊന്ന് ഉഴിഞ്ഞു കൊടുക്കണേ. ഇവനെ അറിയുന്ന ആളുകൾ സ്വയം ഒന്ന് പരിശോധിക്കുക. നിങ്ങളുടെ മക്കളെ ഈ നാറി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ച് മനസ്സിലാക്കുക. പരമാവധി കേസ് കൊടുക്കുക. ഇവൻ ഈ പബ്ലിക് പ്ലേസിൽ ഇത് ചെയ്യുന്നുണ്ട് എങ്കിൽ അവൻ ആളില്ലാത്ത സ്ഥലങ്ങളിൽ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ പല കുട്ടികളോടും ചെയ്തിട്ടുണ്ടാവും. ഒരു തർക്കവും ആ കാര്യത്തിൽ വേണ്ട. ഇവൻ കുട്ടികളോട് മാത്രമാണോ ഇത് ചെയ്യുന്നത് എന്നുള്ള കാര്യം നമുക്ക് പറയാനും കഴിയില്ല. ചിലപ്പോ ഇവൻ മൃഗങ്ങളെ പോലും വെറുതെ വിടാൻ സാധ്യതയില്ല. അതുകൊണ്ടാണല്ലോ ഇത്തിരി പോന്ന കുഞ്ഞുങ്ങളെ നോക്കി അവൻ പറയുന്നില്ല, വാക്ക് പോലും ഉപയോഗിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. നല്ല ഇടി കൊടുക്കണ്ടേ ബ്രോ, അവനെ മുഖമടിച്ച് തിരിക്കേണ്ടേ ബ്രോ, അതല്ലേ ചെയ്യേണ്ടത് ബ്രോ. ഇങ്ങനെയുള്ള ആളുകളൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യമായിട്ട് ഞാൻ പറയുകയാണ്, ഉടനടി അവനെ പിടിച്ച് പോലീസിൽ കൊടുക്കുക. അതിന് മുന്നേ അവനെ മുഖം നോക്കി നല്ല രണ്ട് കുത്തു കൊത്തുക. ഇതെല്ലാം നിയമം കയ്യിലെടുക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചു എന്ന കേസിൽ ചിലപ്പോൾ എനിക്കൊക്കെ കേസ് വരാൻ സാധ്യതയുണ്ട്. എന്നാലും ആ പൂമോനെ പിടിക്കുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പിടിച്ചാൽ തന്നെ എന്താ ചെയ്യുക? അവനെ വെറുതെ അങ്ങ് വിടും അല്ലെ? അധികം നാളെ നിർത്തില്ല, അവനെ വെറുതെ വിടും. ഇവനെ വെറുതെ വിട്ട് കഴിഞ്ഞാൽ നാളെ എന്തൊക്കെ സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല. കേരള പോലീസ് ഇവനെ അറസ്റ്റ് ചെയ്യുകയും ഇവനെ ചോദ്യം ചെയ്യുകയും ഇവൻ എന്തൊക്കെ വൃത്തികേടുകൾ ചെയ്തിട്ടുണ്ടെന്ന് പുറത്തേക്ക് കൊണ്ടുവരിക തന്നെ വേണം. പൊതു ഇടങ്ങളിൽ അവൻ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ എടുത്തെടുത്ത് പറയുന്നു, അവൻ ഇരുട്ടിന്റെ മറ പറ്റി എന്തൊക്കെ വൃത്തികേടുകൾ ചെയ്തിട്ടുണ്ടാവും. നമ്മുടെ മക്കളെ എങ്ങനെയൊക്കെ കാത്തു സൂക്ഷിക്കാൻ നോക്കിയാലും ഇങ്ങനെ കുറെ തലതെറിച്ച നാറികള് നമ്മുടെ സമൂഹത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ആ ഒരു വീഡിയോ കണ്ടപ്പോൾ ഉടനെ പ്രതികരിക്കണം തോന്നി, അതുകൊണ്ട് പ്രതികരിച്ചതാണ്. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക, പരമാവധി ഷെയർ ചെയ്യുക. അവന്റെ മുഖം ഈ ലോകം മുഴുവൻ കാണട്ടെ. അവൻ ഇനി ഒരിക്കലും ഈ ഒരു രീതിയിൽ ആവാതിരിക്കട്ടെ. അവന്റെ സുന്നാമണി പൊന്താതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെന്റ് കൊടുത്ത് അവനെ വന്ധീകരണം നടത്തിക്കൊണ്ടൊരു മൂലയിൽ കൊണ്ടിടാനും കേരള സർക്കാർ മുൻകൈ എടുക്കട്ടെ. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.